കൂട്ടുകാരെ, അളകാപുരിയിലേക്ക് നിരഞ്ജനയെ കൊണ്ടുവരാൻ ജാനകി. അതേ പ്രേക്ഷകരെ, നമ്മുടെ ജാനകി ഇപ്പോൾ പഴയ ജാനകിയൊന്നുമല്ല. എന്തിനും ഏതിനും പ്രതികരിക്കുന്ന നമ്മുടെ തമ്പിയുടെ മോളെ ആ അളകാപുരിയിൽ നിന്നും പറ പറത്തിക്കാൻ ശ്രമിക്കുന്ന ഭയങ്കര ആ ഒരു എന്താ പറയാ ഭയങ്കര പവർഫുൾ ജാനകിയായിപ്പോ അല്ലെ? അപ്പൊ എന്തായാലും നമ്മുടെ നിരഞ്ജനയെ എത്രയും പെട്ടെന്ന് നമ്മുടെ അളകാപുരിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് നമ്മുടെ ജാനകിക്ക് ഇപ്പോഴത്തുള്ള ഒരു പുതിയ ആഗ്രഹം. അതിനുവേണ്ടി നമ്മുടെ നിരഞ്ജനയെ കാണാൻ പോവുകയും നിരഞ്ജനയോട് പറയുന്നുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് അളകാപുരിയിൽ വരണം, അപ്പോഴേ നീയാണ് അജയുടെ പെണ്ണെന്ന് അവർ കൂടെ കൂടെ മനസ്സിലാക്കുകയും പിന്നീട് നിങ്ങളുടെ വിവാഹം നടത്തുകയും ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പൊന്നുവിനെ കാണാനുള്ള ഒരു പേര് നീ അളകാപുരിയിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകി ഓരോ ഐഡിയ നമ്മുടെ നിരഞ്ജനയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിരഞ്ജന പറയുന്നുണ്ട്, ഏടത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തിനും ധൈര്യമാണ്, ഞാൻ ഉറപ്പായിട്ടും അളകാപുരിയിലേക്ക് വന്നിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജാനകിയുടെ ലക്ഷ്യം നമ്മുടെ നിരഞ്ജനയെ കൂട്ടിപ്പിടിച്ച് നമ്മുടെ അപർണയെ തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ നമ്മുടെ ജാനകിക്ക്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, ജാനകിയും നിരഞ്ജനയും തന്നെ വിജയിക്കട്ടെ ഈ ഒരു യുദ്ധത്തിൽ അല്ലെ? അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.